ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ലിസി ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റി നടത്തി വനിതകൾ മാത്രം ഉൾക്കൊള്ളുന്ന മെഡിക്കൽ സംഘം. ഡോക്ടർമാരെ കൂടാതെ anaesthetist, cath lab technician, anaesthesia technician, നഴ്സുമാർ തുടങ്ങി എല്ലാവരും വനിതകളായിരുന്നു. Doctor Nikita Saif, doctor KR Ramitha, doctor Grace Maria, sister Betty, Shruti Harilal, Shilpa, IV Saibin, Nisha, Megha, Anaswara എന്നിവരാണ് ചികിത്സയിൽ പങ്കാളികളായത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് വനിതകളെ മാത്രം ഉൾപ്പെടുത്തി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാൻ തീരുമാനിച്ചതെന്ന് ഹൃദ്രോഗ വിഭാഗം തലവൻ ഡോക്ടർ റോണി മാത്യു അറിയിച്ചു. ചികിത്സയിൽ പങ്കാളികളായവരെ ആശുപത്രി ഡയറക്ടർ ഫാർ പോൾ കരേടൻ അഭിനന്ദിച്ചു. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വില. എങ്കിലും ഇപ്പോഴും 2 രൂപയ്ക്ക് എണ്ണപ്പലഹാരങ്ങൾ വിൽക്കുന്ന ഒരു 70-കാരിയുണ്ട് ആലക്കോട് ടൗണിൽ. സ്ത്രീകൾ, വിദ്യാർത്ഥികളും യാത്രക്കാരുമാണ് കൂടുതലായും ഈ കടയിലെത്തുന്നത്.
ചൂട് പരിപ്പുവട, ഉള്ളിവട, സുഖിയൻ, ഉണ്ടക്കായ എല്ലാത്തിനും 2 രൂപ മാത്രം. കഴിഞ്ഞ 15 വർഷമായി 70-കാരിയായ ധനലക്ഷ്മി അമ്മയുടെ കച്ചവടം ആലക്കോട് NSS higher secondary സ്കൂളിന് സമീപത്തുള്ള ഈ കൊച്ചുകടയിൽ പൊടി പൊടിക്കുകയാണ്. മൈദയ്ക്കും എണ്ണയ്ക്കും പഞ്ചസാരയ്ക്കും പരിപ്പിനും സവാളയ്ക്കും എല്ലാം വില കുത്തനെ കൂടിയിട്ടും എങ്ങനെയാണ് ഇങ്ങനെ വിൽക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എത്ര കൂടിയാലും എണ്ണക്കടികൾക്ക് 2 രൂപയിൽ കൂട്ടില്ലെന്ന് ധനലക്ഷ്മി അമ്മ.
ചില ദിവസം നല്ല കച്ചവടം ഉണ്ടാവും. ചെറിയ പൈസ ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകും. എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പോയിട്ട് ചായയൊക്കെ വെച്ച് കുടിക്കാമല്ലോ എന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. ചില ദിവസം ഒന്നും കിട്ടാറില്ല, എന്നാലും അത് ഞങ്ങൾ ഒപ്പിച്ച് പോകും.
വിദ്യാർത്ഥികളും യാത്രക്കാരുമാണ് കൂടുതലായും ധനലക്ഷ്മി അമ്മയുടെ കടയിലെ കസ്റ്റമേഴ്സ്. സഹായത്തിനായി മരുമകൾ ലതികയും ഒപ്പമുണ്ട്. തുച്ഛമായ തുകയ്ക്ക് എണ്ണക്കടികൾ കിട്ടുന്നതിനാൽ എല്ലാവരും ഹാപ്പി. അവരുടെ മുഖത്തെ ചിരി കാണുമ്പോൾ ധനലക്ഷ്മി അമ്മയ്ക്കും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം. ന്യൂസ്18 ആലക്കോട്.